ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനൊരു സൂപ്പർ ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്. പക്ഷേ നമ്മളൊരു വീഡിയോ കാണുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും ഒന്നുകൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. സിമ്പിളാണെന്ന് തോന്നിക്കുന്ന ഒരു റെസിപ്പിയാണ്.
ഇതല്ലേ അച്ഛാ?
ഞാനിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് കാണിക്കാം.
രാത്രി ആക്കിയാ പോരെ?
ഞാനിതിന് വേണ്ടിയിട്ടൊരു 4 ബീട്രൂട്ടാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ചെറിയ ബീട്രൂട്ടായിരുന്നേ, അത് 4 എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. കഷ്ണം മുറിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. എന്നാൽ മിക്സിയിലൊന്ന് അടിച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാനിതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക്, ഒരു ചെറിയ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചീനച്ചട്ടിയാണ്, ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പും പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ജസ്റ്റ് നന്നായിട്ടൊന്ന് വെന്തെടുക്കണം. എന്നിട്ട് വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്കുള്ള ബാക്കി ചേരുവകളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വെന്തിട്ടുണ്ട്. ഞാൻ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിരുന്നത്. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് അതൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. എന്നാൽ ഒന്ന് സാവകാശം ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് ആയി കിട്ടും. കാരണം ഇത് ചെറുതായത് കൊണ്ട് പെട്ടെന്ന് കുക്കായി കിട്ടും. നമ്മൾ കഷ്ണം മുറിച്ചിട്ട് ഇട്ട് കൊടുത്താൽ കുക്ക് ചെയ്യാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. ഇനി അതിലേക്ക് വേണ്ടിയുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. 2 പച്ചമുളക്, അതിലേക്കൊരു അര കപ്പോളം തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടെ എടുത്തിട്ട് ജസ്റ്റ് ഇതിലേക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ ജീരകം കൂടെ എടുത്തിട്ട് ഇത് നന്നായിട്ട് നമ്മൾ ചെറിയ ഉള്ളി, അതിന് ഇമ്പോർട്ടൻ്റ് ആണ് ചെറിയ ഉള്ളി, ഒരു 4ഓ 5ഓ ചെറിയ ഉള്ളി ഞാനൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടി ഒരു കാൽ കപ്പ് വേണ്ട, അതൊരു കുറച്ച് വെള്ളം മതി. അതൊന്ന് ഗ്രേവി രൂപത്തിലാക്കി എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ട് നോക്കൂ, നമ്മുടെ ബീട്രൂട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെന്തുടഞ്ഞിട്ടുണ്ട് ബീട്രൂട്ട്. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ടൊന്ന് അതൊന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട്, ടീസ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ തവി കൊണ്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അതായത് ഇതുപോലെ ഇതത് നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. എന്റെത് നമ്മൾ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ടത് കൊണ്ടാണ് ഇത് പെട്ടെന്ന് കുക്കായി കിട്ടിയത്. ഇതിലേക്ക് നമ്മൾ തേങ്ങയുടെ ആ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് നമ്മളെടുത്തത് കുറച്ച് വെള്ളം ചേർത്താൽ മതി, അല്ലെങ്കിൽ ലൂസായി പോകും. ഈ തിക്നെസ്സിലാണ് കേട്ടോ നമുക്ക് ഈ അരപ്പ് കിട്ടേണ്ടത്, ഇതേ തിക്നെസ്സിലാണ് കിട്ടേണ്ടത്. ഇനി അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇതുപോലെ ബീട്രൂട്ട് ഉണ്ടാക്കാറുണ്ട്, എല്ലാ വീട്ടിലും ബീട്രൂട്ട് ഉണ്ടാകും. പക്ഷേ പെട്ടെന്ന് നമുക്ക് ഈ പച്ചടി ഒന്ന് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ നമ്മൾ ചില സമയത്തൊന്നും നമുക്ക് ഓർമ്മ വരില്ല, നമ്മൾ വിട്ടു പോവുകയും ചെയ്യും. അപ്പോൾ ഇത് ഒന്ന് കാണുമ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. പിന്നെ ഇതിലേക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസ് ആണ് തൈര്. തൈര് ഞാനൊരു 1/4 കപ്പോളം തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അരച്ചത് തേങ്ങ മുളകൊക്കെ അരച്ച അരപ്പ് നമ്മൾ ആദ്യം ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് തൈര് ചേർക്കുന്ന സമയത്ത് നമ്മളിത് ഇനിയുള്ള ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് തൈരൊന്നും കട്ട കെട്ടാതെ ഒന്ന് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മിക്സിംഗ് ആണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. നമുക്ക് ഉപ്പ് ആണോ എരിവുണ്ടോ ഒക്കെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അത് നല്ല ടേസ്റ്റും കിടിലനാണ് പച്ചടി. നമ്മുടെ സദ്യയുടെ കൂടെ മാത്രമല്ല, നമുക്ക് എന്നും വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. എപ്പോൾ വേണമെങ്കിലും നമുക്കൊരു സൈഡ് ഡിഷായിട്ട് തയ്യാറാക്കി എടുക്കാം. ഇനി ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ചത് വറവിടാൻ വേണ്ടിയിട്ട് കുറച്ച് കോക്കനട്ട് ഓയിലാട്ടോ ഞാനിത് എടുത്തിട്ടുള്ളത്. കോക്കനട്ട് ഓയിൽ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഒരു 2 ടീസ്പൂണോളം കടുക് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എണ്ണ ചൂടായി വന്നതിന് ശേഷം ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് കറി ലീവ്സും കൂടെ ഇട്ട് കൊടുക്കണം. കറി ലീവ്സ് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളകും നമുക്കിതിലേക്ക് ആഡ് ചെയ്യണം. ഞാൻ വറ്റൽമുളകൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് നമുക്ക് പെട്ടെന്ന് വീട്ടിലൊക്കെ തയ്യാറാക്കി എടുക്കാൻ ഏറ്റവും സിമ്പിളായിട്ട് ഈസി ആയിട്ടുള്ള മെത്തേഡാണ് ഇത്. ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയ ഉടനെ തന്നെ നമ്മളിത് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. പക്ഷേ അതിലും ടേസ്റ്റാണ് ഇതൊന്ന് ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോൾ നല്ല ഈ തൈരൊക്കെ നല്ല പുളി വെച്ചിട്ട് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതാ ഞാനിത് സർവിങ് ഡിഷിലേക്ക് ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കണൊന്ന് അമർത്തണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസും അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.